നമസ്കാരം. സ്വൈരവിഹാരത്തിന് തടസ്സമാകുന്ന ആരെയും, എന്തിന് സ്വന്തം ഭർത്താവും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും അടക്കം എല്ലാവരെയും കാമുകന്റെ തന്നെ സഹായത്തോടെ യാതൊരു കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ലാതെ കൊല്ലും. സ്വന്തം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞും കൊല്ലാൻ നോക്കിയ അമ്മയുടെയും സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊന്ന അമ്മയുടെയും വാർത്തകൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കേരളം കേട്ടതാണ്. അതിന്റെ നടുക്കം ഇനിയും വിട്ടുമാറിയിട്ടില്ല. എന്നാൽ ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല. സ്വന്തം അമ്മയുടെ കൈകൊണ്ട് മരിക്കുന്ന കുട്ടികളുടെ എണ്ണം കേരളത്തിൽ ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. വിദേശ സിനിമകളിലും വാർത്തകളിലും കണ്ടിരുന്ന സംഭവങ്ങൾ ഇന്ന് അരങ്ങേറുന്നത് കേരളത്തിലാണ്. മാതാപിതാക്കളെ ശിശുഹത്യയിലേക്ക് നയിക്കുന്ന മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായത് മാനസിക രോഗങ്ങളാണ്. സ്ത്രീകളിൽ പ്രസവാനന്തരമുണ്ടാകുന്ന കടുത്ത മാനസിക രോഗമാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്. പ്രസവശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിലോ 3 മാസങ്ങൾക്കുള്ളിലോ ഇത് പ്രത്യക്ഷപ്പെടാം. 100 അമ്മമാരിൽ 5 പേർക്ക് പ്രസവശേഷം ഈ അവസ്ഥ പിടിപെടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേത് കടുത്ത വിഷാദ രോഗം മൂലം സംഭവിക്കുന്നതാണ്. കടുത്ത വിഷാദാവസ്ഥയിലും കുഞ്ഞിനെ കൊല്ലുന്ന മാതാപിതാക്കളുണ്ട്. മൂന്നാമത്തേത് സ്വന്തം സുഖസൗകര്യത്തിനു വേണ്ടി മക്കളെ കൊല്ലുന്നവരാണ്. സ്വന്തം സുഖസൗകര്യത്തിനും ലൈംഗിക നിർവിധിക്കും വേണ്ടി ഭർത്താവിനെ വിട്ട് പുതിയ ഇണയെ തേടുമ്പോൾ തടസ്സമായി വരുന്ന കുഞ്ഞിനെ ദാരുണമായി പരിക്കേൽപ്പിച്ച് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്ന പ്രവണത കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കൊല ചെയ്യുന്ന ഭൂരിഭാഗം അമ്മമാരും 30 വയസ്സിന് താഴെയുള്ളവരാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മാനസികമായി പക്വത വരുന്നതിനു മുമ്പ് തന്നെ പ്രേമബന്ധങ്ങളിൽപ്പെട്ട വിവാഹത്തിൽ കലാശിച്ചതാണ് ഇത്തരത്തിലുള്ള ഒട്ടുമിക്ക ബന്ധങ്ങളും. അതിനുശേഷമാണ് അവർ മൊബൈൽ വഴി പുതിയ ബന്ധങ്ങളിൽ എത്തിച്ചേരുന്നത്. വളരെ മുമ്പ് തന്നെ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയാണ് ഇവർ കൊലപാതകം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടാകുന്ന നൈമിഷികമായ വികാരത്തിന് പുറത്തല്ല ഇത്തരം കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. പക്വതയില്ലായ്മ, എടുത്തുചാട്ടം, പിടിവാശി, വിചാരിച്ച സാധനങ്ങൾ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി, ചെറിയ കാര്യങ്ങൾക്ക് പോലും സുഹൃത്തുക്കളുമായി തെറ്റുക, പെട്ടെന്ന് തന്നെ പുതിയ സുഹൃത്തുക്കളെ സമ്പാദിക്കുക, പെട്ടെന്നുണ്ടാകുന്ന ഭാവമാറ്റങ്ങൾ എന്നിവ ഇത്തരക്കാരുടെ സ്വഭാവത്തിലെ പ്രകടനമായ ഒരു വ്യത്യാസങ്ങളാണ്. മാനസിക രോഗഭാഗത്തിൽ ഇത്തരം സ്വഭാവ വൈകല്യങ്ങളെ ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് പറയുന്നത്. പ്രത്യേക രീതിയിലുള്ള കൗൺസിലിങ്ങിലൂടെയും പെരുമാറ്റ വൈകല്യ ചികിത്സാ രീതികളുടെയും ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ ഒരു പരിധിവരെ മാറ്റിയെടുക്കാവുന്നതാണെന്നും മാനസിക വിദഗ്ധർ പറയുന്നുണ്ട്. ഇന്ന് ചോദ്യം ചെയ്തപ്പോൾ യുവതി പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ഭർത്തൃ വീട്ടുകാർ ദുഃഖിക്കുന്നത് കാണാനാണ് കൊലപാതകം നടത്തിയതെന്നാണ് സന്ധ്യ പറഞ്ഞത്. അതുകൊണ്ടാണ് സന്ധ്യ കല്യാണിയെ പുഴയിലേക്കെറിഞ്ഞ് കൊന്നത്. കുഞ്ഞിനെ ഭർത്ത വീട്ടുകാർ ലാളിക്കുന്നത് സന്ധ്യയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. കല്യാണിയെ ലാളിക്കുന്നതിൽ നിന്നും ഭർത്തമാതാവിനെ സന്ധ്യ വിലക്കിയിരുന്നു. ഭർത്താവിന്റെ വീട്ടുകാർ ദുഃഖിക്കുന്നത് കാണണമെന്നും ഒരു പെൺകുട്ടി പറയുന്നത് അത് അങ്ങേയറ്റം സൈക്കോപരമായ ഒരു രീതിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi News.